നമസ്കാരം. വളരെ കാലത്തിന് ശേഷമാണ് ksurendran എന്ന് പറയുന്ന ബി ജെ പി നേതാവിൻ്റെ ഒരു മുഖം മാധ്യമങ്ങളിലൊക്കെ കാണുന്നത്. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് ഒരുപാട് രൂപമാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വളരെ കാലത്തിന് ശേഷം എന്ന് പറയാനുള്ള കാരണം, രാജീവ് ചന്ദ്രശേഖർ എതിരെ ബി ജെ പിയുടെ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം ഇവിടെ റോളില്ലാതായി പോയ കുറേയധികം നേതാക്കന്മാരുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ksurendran എന്ന് പറയുന്ന മുൻ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹത്തിന് ഒട്ടും റോളില്ല. അദ്ദേഹം എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകണം എന്നുള്ള നിലയിലേക്ക് തന്നെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി പോയപ്പോഴാണ് ഇപ്പോൾ പുതുതായി ശബരിമല വിവാദവും ഇവിടുത്തെ ആ ഈ ജാഥയും സം എന്താ വിശ്വാസ സംരക്ഷണ ജാഥയും ഒക്കെ വരികയും ആ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ കുറച്ചധികം സ്വർണം അവിടെ നിന്ന് മുക്കിക്കൊണ്ടുപോയി എന്നതടക്കമുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിച്ചു വരുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഇദ്ദേഹം, അതായത് ksurendran ഇതിനകത്ത് വ്യാപകമായി ഇടപെട്ട ഒരാളാണ്. അതായത് ഇവിടെ സ്ത്രീകളെ ഇവിടെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് സ്ത്രീകളെ കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്നു. ഈ സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഒരു വിധി പുറത്തു വന്നതോടുകൂടി തന്നെ ഇവിടെ ഉയർന്നു വന്ന് അല്ലെങ്കിൽ ഏറ്റവും അധികം അതിനെ സ്വാഗതം ചെയ്തതും ഇതേ ബി ജെ പിക്കാർ തന്നെയായിരുന്നു. പിന്നീട് ഇതിനെ ഒരു പൊളിറ്റിക്കൽ ഗെയിനുള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയെടുത്തത് തന്നെ ബി ജെ പിക്കാർ തന്നെയാണ്. അത് എൻ എസ് എസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിനെ ഒരു ഗോൾഡൻ ചാൻസ് അല്ലെങ്കിൽ ഒരു സുവർണാവസരം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ബി ജെ പി അതിനെ കാണുകയും അതിനുവേണ്ടി ശക്തമായ പ്രവർത്തനങ്ങൾ ഇട നടത്തുകയും ചെയ്തു. ഇതിൽ ഏറ്റവും കൂടുതൽ അന്ന് ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കിയ ഒരു ചാനൽ ഉണ്ടായിരുന്നു, അത് ജനം ടി വി ആണ്. ജനം ടി വി അതിൽ നിന്ന് ഒരുപാട് പണം സ്വരൂപിച്ചെടുക്കുക, മാർക്കറ്റിങ്ങിലൊക്കെ അന്ന് റേറ്റിങ്ങിലൊക്കെ ബാർക്ക് റേറ്റിങ്ങിലൊക്കെ അങ്ങ് വലിയ ഉന്നതിയിലെത്തിയ ഒരു ന്യൂസ് ചാനലായിരുന്നു അന്ന് ജനം ടി വി. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നും സത്യം പറഞ്ഞാൽ അന്ന് പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് കാരണങ്ങളുണ്ട് ജനം ടി വി എങ്ങനെ ആ ബാർക്ക് റേറ്റിങ്ങിലേക്ക് എത്തി എന്നുള്ളതിനെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെ അതിനെ ഒരു വലിയ അത് അതുകൊണ്ട് നേട്ടമുണ്ടായത് ബി ജെ പിക്കും അതോടൊപ്പം അതിനെ ചുറ്റിപ്പറ്റി നിന്ന ഈ ജ ജനം ടി വി പോലെയുള്ള ഒരു ചാനലിനും അങ്ങനെ തുടങ്ങി ഈ വിശ്വാസ സംരക്ഷണം എന്നുള്ള പേരിൽ നടത്തിയ ഇത്തരം കാട്ടിക്കൂട്ടലുകൾ ഉണ്ടായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത്. ഒരു കലാപാന്തരീക്ഷം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അപ്പോൾ ആ അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ ksurendran പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ആരോപണം സ്വർണം വെട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഹൈക്കോടതിയുടെ കീഴിൽ എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ ഒട്ടും തൃപ്തിയില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ അന്വേഷണം എപ്പോഴും സർക്കാരുമായി ബന്ധപ്പെട്ട് നടക്കുന്നൊരു അന്വേഷണമാണ്. ഈ സ്വർണം പൊട്ടിക്കൽ കേസിൽ എസ് ഐ ടി പഠിപ്പിച്ചു വിട്ട മൊഴികൾ മാത്രമാണ് ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറ ഈ ഒരു ആരോപണം ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ, ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി, ഹൈക്കോടതിയുടെ ഒരു മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അന്വേഷണത്തിൽ ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മൊഴി പഠിപ്പിച്ചു എന്ന് പറയുന്ന ഗുരുതരമായ ആരോപണം ksurendran ഉന്നയിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു കഴഞ്ചിൻ്റെയെങ്കിലും ഒരു അരക്കഴഞ്ചിൻ്റെ തെളിവെങ്കിലും തരാൻ ഈ ksurendran കഴിയുമോ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ആക്ഷേപം താങ്കൾക്കുണ്ടെങ്കിൽ, കെ സുരേന്ദ്രനുണ്ട്, അങ്ങനെ ഒരു ആക്ഷേപം താങ്കൾക്കുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പേപ്പർ പോലും മൂവ് ചെയ്യാത്തത്? ഈ പറയുന്ന പോലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഇവിടെ പ്രവർത്തകരുണ്ട്, അഭിഭാഷകരുണ്ട്, കെ അഡ്വക്കേറ്റ് സുരേഷ് എന്നൊക്കെ പറയുന്നവർ ഇവരുടെ മൂർച്ചയുള്ള, പിന്നെ വി വി രാജേഷ് ഉണ്ട്, അങ്ങനെ തുടങ്ങി എത്ര അഭിഭാഷകന്മാർ കൂടിയുള്ള പാർട്ടിയാണ് ബി ജെ പി. എന്തുകൊണ്ടാണ് ഒരു പേപ്പർ മൂവ് ചെയ്യാത്തത്? നാണം കെട്ടെങ്കിലും മാത്യു കുഴൽനാടൻ സുപ്രീം കോടതി വരെ പേപ്പറുമായിട്ട് പേപ്പർ കെട്ടുമായിട്ട് പോയി തെറിവിളിയും കെട്ടുകൊണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തങ്ങൾക്ക് തൃപ്തിയില്ലെന്നും ഈ അന്വേഷണത്തിൽ ഇങ്ങനെ ചില ടാക്ടിക്സുകൾ അല്ലെങ്കിൽ ഇങ്ങനെ ചില തിരി തിരിമറി ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ കാണിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ടൊരു പേപ്പർ കൊടുത്തൂടെ? കൊടുക്കേണ്ടതാണ്. അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ താങ്കൾ പറയുന്ന ഈ വാക്കിന് ഒരു വില കിട്ടുമായിരുന്നു, ജനം വിശ്വസിക്കുമായിരുന്നു. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് ചൂണ്ടിക്കാട്ടണമായിരുന്നു. അല്ലാതെ ഇത് വെറുതെ ഒരു രാഷ്ട്രീയ ആരോപണമാക്കിക്കൊണ്ട്, അതായത് അദ്ദേഹം അതിനെ ഉയർത്തുന്ന ചില വാദങ്ങൾ ചില ഉന്നതരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് അദ്ദേഹം പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രനെയും അതോടൊപ്പം പത്മകുമാറിനെയും എൻ വാസുവിനെയും അതിനുശേഷം വന്ന പിന്നെ നമ്മുടെ വി എൻ വാസവനെയും മുഖ്യമന്ത്രി അടക്കമാണ് ഇതിൽ നിന്ന് ലക്ഷ്യം വെക്കുന്നത് മനസ്സിലാക്കാം. ഇവരെയൊക്കെ ഇതിനകത്ത് പെടുത്താതിരിക്കാൻ വേണ്ടി ഈ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് കള്ളമൊഴി പറയിക്കുകയാണ് എന്നൊരു ഗുരുതരമായ ആരോപണമാണ്. അതിനെ നമുക്ക് വെറുതെ തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ ആ ആരോപണത്തെ ഒരു പേപ്പറാക്കി ഹൈക്കോടതിയുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഇവിടെ വലിയൊരു നേട്ടമുണ്ടാക്കാൻ കഴിയും, രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കഴിയും. ഇതുവരെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഇവിടുത്തെ നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷന് കഴിയാതെ പോയത് കെ സുരേന്ദ്രന് കഴിഞ്ഞു എന്ന് ജനം വാഴ്ത്തിപ്പാടും, പ്രവർത്തകരെല്ലാം നിങ്ങളുടെ കൂടെ നിൽക്കും. എന്തുകൊണ്ടാണ് കെ സുരേന്ദ്രൻ അത് കഴിയാതെ പോകുന്നത്? വെറുതെ ആരോപണം മാത്രമായി ഉന്നയിക്കുകയാണോ? പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ സ്ത്രീ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ട് നടക്കുന്ന സമയത്തും കോൺഗ്രസ് കപട വിശ്വാസമായി വിശ്വാസ സംരക്ഷണ ജാഥകളാണ് നടത്തിയിരുന്നത് എന്നാണ് കെ സുരേന്ദ്രന്റെ പക്ഷം. അതായത് പത്തനംതിട്ട വരെ മാത്രമാണ്, ഈ പത്തനംതിട്ട വരെ എത്തി നിൽക്കുന്ന തരത്തിൽ മാത്രമാണ് കോൺഗ്രസ്സുകാർ ഇവിടെ പ്രതിഷേധം ഉന്നയി നടത്തിയത്. അതേസമയം പത്തനംതിട്ടയ്ക്ക് അപ്പുറത്തേക്ക് ശബരിമലയിലേക്ക് അല്ലെങ്കിൽ പമ്പയിലേക്ക് പോലും എത്തുന്ന തരത്തിലേക്കോ ഒരു സമരപരിപാടി സംഘടിപ്പിക്കാൻ ഇവിടെ കോൺഗ്രസിനെ കൊണ്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഇവരിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് വെറും കാപട്യമാണ് എന്ന തരത്തിലാണ് പറയുന്നത്. പക്ഷേ സന്ദീപ് വാര്യർ ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഒരു കുറിപ്പ് അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഈ കെ സുരേന്ദ്രൻ നടത്തിയ കാര്യങ്ങളെല്ലാം കണ്ടു നമ്മളെല്ലാം അയ്യപ്പ വിശ്വാസികളെല്ലാം ശബരിമലയുമായി ബന്ധപ്പെട്ട് വിശ്വാസികളായിരിക്കുന്ന നമ്മളെല്ലാവരും കരുതി എന്ത് പോക്കണക്കേടാണ് ഈ പോലീസ് കാണിച്ചതെന്ന് നമ്മൾ ചിന്തിച്ചു. കാര്യം ആദ്യത്തെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ ആ ജനം ടി വിയിലൂടെയാണ് ആ ദൃശ്യങ്ങളെല്ലാവരും കണ്ടത് നമ്മൾ ആലോചിച്ച് നോക്കണം. കെ സുരേന്ദ്രൻ വരുന്നു, കെ സുരേന്ദ്രൻ വന്നതിന് ശേഷം അവിടേക്ക് കെ സുരേന്ദ്രൻ അവിടെ എന്തോ പ്രശ്നമുണ്ടാക്കാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് കെ സുരേന്ദ്രനെ ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിക്കുന്നു. സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ചിട്ട് ആ പറയുന്ന പാവപ്പെട്ട ആ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷന്റെ ഉടുപ്പ് കുപ്പായം വലിച്ചു കീറുന്നു. കുപ്പായം വലിച്ചു കീറിയപ്പോഴാണ് തോളിലിരിക്കുന്ന ഇരുമുടിക്കെട്ട് നേരെ തറയിലേക്ക് വീഴുന്നു. ആ തറയിൽ വീണ ഇരുമുടിക്കെട്ടിനെ പോലീസുകാർ ബൂട്ട്സ് ഇട്ട കാലുകൊണ്ട് ചവിട്ടുന്നു. അപ്പോൾ എന്തെല്ലാം അട്ട എന്തെല്ലാം അതിക്രമമാണ് സത്യത്തിൽ ഒരു അയ്യപ്പ തികഞ്ഞ അയ്യപ്പ ഭക്തനായ കെ സുരേന്ദ്രനോട് ആ പോലീസുകാർ കാണിച്ചതെന്ന് ആലോചിച്ച് എല്ലാ അയ്യപ്പ ഭക്തന്മാരും ആ പോലീസുകാരെ നാവെടുത്ത് ശപിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീടാണ് അതിൻ്റെ ചില കാര്യങ്ങൾ, അതായത് ഓൺ റെക്കോർഡായിട്ട് നമ്മൾ കണ്ട ചില കാര്യങ്ങൾ പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ശബരിമലയിലേക്ക് വരുന്നതിന് മുൻപ് ഈ കെ സുരേന്ദ്രൻ തൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും ഒരു ലഹരി വസ്തു വാങ്ങി തിരുമി ചുണ്ടിനകത്ത് വെക്കുന്നതും അതിനുശേഷം ഒരു പ്രൊഫഷണൽ ചെയ്യുന്ന പോലെ തന്നെ അവിടെ ഭിത്തിയിൽ കൊണ്ട് തേക്കുകയും ചെയ്യുന്ന, വിരൽ കൊണ്ട് തേക്കുകയും ചെയ്യുന്നത് ജനം കണ്ടതാണെന്നേ. ജനം ടി വി അല്ല, ജനം, അതായത് പൊതുജനം കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം ശബരി അവിടേക്ക് കയറുകയും അവിടെ പോലീസിൻ്റെ C C T V camera ദൃശ്യങ്ങൾ പിന്നീട് പുറത്തേക്ക് വരികയും ചെയ്തു. അപ്പം സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് അദ്ദേഹം ഈ പറയുന്ന പോലെ കുപ്പായം തനിയെ വലിച്ചു കീറിയതാണെന്നും തോളിലിരുന്ന ഇരുമുടിക്കെട്ട് താഴെ ഇട്ടതാണെന്നും. അപ്പോൾ നമ്മൾ ചിന്തിച്ചു, അയ്യോ കെ സുരേന്ദ്രൻ അങ്ങനെ ചെയ്യുമോ, കാര്യം ഇത്രയും ശക്തനായ ഒരു വിശ്വാസിയായ കെ സുരേന്ദ്രൻ ഇങ്ങനെയൊക്കെ കാണിക്കുമോ എന്ന് നമ്മൾ സ്വാഭാവികമായും തെറ്റിദ്ധരിച്ചു. അപ്പോൾ അങ്ങനെ ആ തെറ്റിദ്ധാരണ നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് കാര്യം ഇതൊക്കെ ചെയ്യുന്ന തെറ്റല്ലേ എന്ന് എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിലേക്ക് വന്ന് കെ സുരേന്ദ്രൻ, അപ്പോൾ കെ സുരേന്ദ്രൻ അയ്യപ്പ ശാപം അയ്യപ്പ കോപം വന്ന് വീഴും എന്ന് ജനങ്ങളെല്ലാം വിചാരിച്ചു. പക്ഷേ ആ തെറ്റിദ്ധാരണ നമ്മുടെ മുന്നിൽ നിന്ന് മാറി അതൊരു ശരിയായ ഇരുമുടിക്കെട്ടായിരുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞത് അന്ന് ഇതിനുവേണ്ടി പോരടിക്കുകയും കെ സുരേന്ദ്രന്റെ വലങ്കൈയായി നടക്കുകയും ചെയ്ത സന്ദീപ് വാര്യരായിരുന്നു. ആ സന്ദീപ് വാര്യർ വന്നിട്ട് എന്താ പറഞ്ഞത്? സന്ദീപ് വാര്യർ പറഞ്ഞത് തൃശ്ശൂരുള്ള ഏതോ ഒരു ബാർ ഹോട്ടലിൽ വെച്ചിട്ടാണ് ആ വ്യാജ ഇരുമുടിക്കെട്ട് കിട്ടുന്നത്. ഏ ഇത് കൊള്ളാമല്ലോ സംഭവം. സന്ദീപ് വാര്യർ പറഞ്ഞത് അങ്ങനെയാണ്. സന്ദീപ് വാര്യർ പറഞ്ഞത് തൃശ്ശൂരുള്ള ഒരു ബാർ ഹോട്ടലിൽ വെച്ച്, ചേട്ടാ ഇരുമുടിക്കെട്ട് നമ്മൾ സാധാരണഗതിയിൽ നിറയ്ക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഒരു പന്തലൊരുക്കുന്നു, പരിപാവനമായി അവിടെ വിളക്ക് കത്തിച്ച് അവിടെ പൂജയും കാര്യങ്ങളുമൊക്കെ നടത്തി അവിടെ തീർത്ഥം തളിച്ച് ആ ഭാഗത്തെ വിശുദ്ധീകരിച്ചതിന് ശേഷം അവിടെ ഈ പറയുന്ന പോലെ ഒരു നമ്മൾ പറയുന്നത് ഗുരുസ്വാമി വരുന്നു, ആ ഗുരുസ്വാമി വന്ന് നമ്മുടെ കെട്ട് നിറച്ചു തരുന്നു. ഇതൊരു വലിയ ആചാരമാണ്, വലിയൊരു അനുഷ്ഠാനമാണ്. അവിടെ നിന്നുകൊണ്ട് നമ്മൾ ശരണം വിളികളോടുകൂടി നെയ്ത്തേങ്ങ അടക്കമുള്ള അതിനകത്തേക്കുള്ള ഇരുമുടിക്കെട്ടുകൾ നിറച്ചുകൊണ്ട് അവിടെ നിന്ന് ദക്ഷിണ കൊടുത്ത് നമ്മൾ ഇരുമുടിക്കെട്ട് തലയിലേന്തിക്കൊണ്ടാണ് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത്. ഇത് സാധാരണഗതിയിൽ നടക്കുന്ന ചിന്താഗതിയും രീതിയുമാണ്. എന്നാൽ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ ബി ജെ പിയുടെ അനുയായിയായിരുന്നു. ബി ജെ പിക്ക് ഇപ്പോൾ അവിടെ നിന്ന് എന്തോ മലമറിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നാണ് ഒറ്റപ്പാലത്ത് മത്സരിച്ച ഒരാൾ തന്നെയാണ്. പിന്നീട് പാലക്കാട് സീറ്റ് കിട്ടാഞ്ഞിട്ടാ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ അവിടെ നിന്ന് ഇറങ്ങി ബി ജെ പിയിൽ നിന്ന് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഈ എന്താണ് അന്ന് സംഭവിച്ചതെന്നുള്ളതിൻ്റെ വ്യക്തമായ ധാരണ ഉള്ള ഒരാൾ തന്നെയാണ് സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യർ തന്നെ പറഞ്ഞ എന്താ, അപ്പം ഒരു ബാർ ഹോട്ടലിൽ വെച്ചാണോ കെട്ട് നിറച്ചത് ഈ കെ സുരേന്ദ്രൻ? ഈ ബാർ ഹോട്ടലിൽ വെച്ച് ഇനി പോട്ടെ, ഇനിയിപ്പോ കെ സുരേന്ദ്രനെ പോലീസ് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ കെട്ടുമായി ഇരുമുടിക്കെട്ടുമായി കെ സുരേന്ദ്രൻ എവിടെ എത്തുമായിരുന്നു? സന്നിധാനത്തെത്തുമായിരുന്നു. അപ്പൊ പോലീസുകാർ ചെയ്തത് ശരിക്കും വിശ്വാസ സംരക്ഷണമാണ് നടത്തിയെന്ന് പറയേണ്ടി വരും. കാരണം ബാർ ഹോട്ടലിൽ വെച്ച് കെട്ട് നിറച്ചിട്ട് ഇവിടെ വരുന്നു, അത് ഹാൻഡ്സ് ഒക്കെ വെച്ചിട്ട് ഇവിടെ വരുന്നു, എന്നിട്ട് അവിടേക്ക് പോകുന്നു. അപ്പൊ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ.
അപ്പൊ ഇത് ഇത് പുറത്തു പറയുന്ന ആരാണ്? സി പി എംകാരനല്ല പറയുന്നത്, ഒരു അയ്യപ്പ വിശ്വാസി ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു കപട വിശ്വാസിയായിട്ടുള്ള ഒരാളല്ല പറയുന്നത്. അവരുടെ തന്നെ അന്ന് ബി ജെ പിയിലുണ്ടായിരുന്ന വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി പോരടിച്ച ഒരു ബി ജെ പിക്കാരൻ തന്നെ കോൺഗ്രസിലേക്ക് മാറി എന്നുകൊണ്ട് പറയുകയാണ്. അപ്പം ഇവിടെ ആചാരത്തെ നശിപ്പിക്കാനും ആചാരത്തെ ഇല്ലായ്മ ചെയ്യാനും അക്ഷരാർത്ഥത്തിൽ ശ്രമിച്ചത് ഈ ബി ജെ പിയിലെ ksurendran അടക്കമുള്ള ആളുകൾ തന്നെയല്ലേ എന്ന് തന്നെയല്ലേ ഈ സന്ദീപ് വാര്യരിൽ നിന്നും പുറത്തേക്ക് വരുന്ന കാര്യം. അപ്പോൾ ഈ രണ്ടു പേരും, അതായത് ഈ കോൺഗ്രസും ആണെങ്കിൽ തന്നെയും ബി ജെ പി ആണെങ്കിൽ തന്നെയും അയ്യപ്പന്റെ പേരും പറഞ്ഞുകൊണ്ട് സി പി എമ്മിനെ കളങ്കപ്പെടുത്താനും സി പി എമ്മുകാരെന്തോ വിശ്വാസത്തിന് എതിരായി നിൽക്കുന്ന ആളുകളാണെന്നും വരുത്തി തീർക്കുക എന്നത് മാത്രമാണ് മായിരുന്നു അവരുടെ ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി എന്ത് കപടതയും എന്ത് കാപട്യവും അവിടെ നടത്താം, എന്ത് നാട്യവും നടത്താം എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. അന്ന് ആർ എസ് എസിന്റെ വത്സൻ തില്ലങ്കേരി അന്ന് സന്നിധാനത്ത് കയറി മൂട് തിരിഞ്ഞു നിന്നത് വാർത്തയായതല്ലായിരുന്നോ? എല്ലാ എല്ലാ ജനങ്ങളും കണ്ടതല്ലേ? ആരെ എങ്ങനെയെങ്കിലും ആ പതിനെട്ടാം പടിയൊന്ന് കയറി അവിടെ പോയി ദർശനം നടത്തി തിരിച്ചു വരാൻ വേണ്ടിയാണ് അയ്യപ്പന്മാർ കാത്തു നിൽക്കുന്നത്. ആ സമയത്ത് ആ വളരെ പരിപാവനമായ ആ സന്നിധാനത്ത് മൂട് തിരിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ള സമരാഭാസങ്ങൾ. കാരണം ഈ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നടത്തിയിട്ടുള്ള ചില നാടകങ്ങളുടെ ഉള്ളുകളികൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും സന്ദീപ് വാര്യർക്ക് ഒരു ബിഗ് സല്യൂട്ട്.